നമസ്കാരം. 1999 നവംബർ 25-ാം തീയതി കേരളത്തിന് മറക്കാനാവാത്ത ദിനം തന്നെയാണ്. പ്രത്യേകിച്ച് കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് ഒരു കാരണവശാലും 1999 നവംബർ 25-ാം തീയതി മറക്കാൻ സാധിക്കില്ല. അന്നാണ് കൂത്തുപറമ്പിൽ വെടിവയ്പ് ഉണ്ടായത്. 5 DYFI പ്രവർത്തകർ അതിദാരുണമായി പോലീസിന്റെ വെടിയേറ്റ് മരിച്ചു വീണത്. ആ ദാരുണ സംഭവത്തിൽ ഇരയായ ഒരാൾ ഇപ്പോഴുമുണ്ട്. അദ്ദേഹം കൊല്ലപ്പെട്ടില്ല, പക്ഷേ ജീവിക്കുന്ന രക്തസാക്ഷിയായി ഇപ്പോഴും നിലനിൽക്കുന്നു. തലശ്ശേരി പരിയാരം മെഡിക്കൽ കോളേജ് സ്വകാര്യവൽക്കരിക്കുന്നു എന്നുള്ള കുറ്റമാരോപിച്ചുകൊണ്ട് അന്നത്തെ സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്ന MV Raghavan Pariyaram medical കോളേജിലേക്ക് ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് എത്തുന്ന അവസരത്തിൽ തന്നെയാണ് DYFI പ്രവർത്തകർ അദ്ദേഹത്തെ ഉപരോധിച്ചത്. ഈ ഉപരോധം അക്രമാസക്തമായതിനെ തുടർന്ന് പോലീസിന് വെടിവെക്കേണ്ടി വരികയായിരുന്നു. ഈ വെടിവെപ്പിൽ അന്ന് പൊലിഞ്ഞു വീണത് 5 ചെറുപ്പക്കാരുടെ ജീവനാണ്. ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് 5 ധീര രക്തസാക്ഷികളെ കൂടി കിട്ടി. ഇന്നും അവരുടെ വീട്ടുകാർക്ക് ആ മുറിവ് ഉണങ്ങാനായിട്ടില്ല. കേരളത്തിനും അത് ഒരു ദുരന്ത സ്മരണയായി ഇന്നും നിലനിൽക്കുന്നു. രാജീവ്, മധു, ബാബു, റോഷൻ, ഷിബുലാൽ എന്നീ DYFI പ്രവർത്തകർ ചെറുപ്പക്കാരായ ആളുകളാണ് അന്ന് പോലീസിന്റെ വെടിയേറ്റ് കൂത്തുപറമ്പിൽ ധീര രക്തസാക്ഷിത്വം വഹിച്ചത്. ഇപ്പോൾ എന്തിനാണ് ഇത് പറയുന്നത് എന്നുള്ള ഒരു ചോദ്യം പ്രസക്തമാണ്. ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഗവർണറെ SFI പ്രവർത്തകർ റോഡിൽ കരിങ്കൊടി കാണിക്കുന്ന കാഴ്ച കേരളത്തിന് മറക്കാൻ സാധിച്ചിട്ടില്ല. കൊല്ലം നിലമേൽ MC റോഡിലായിരുന്നു ആ സംഭവം. ഗവർണർ കൊട്ടാരക്കര സദാനന്ദപുരം എന്ന സ്ഥലത്തേക്ക് സദാനന്ദ ആശ്രമത്തിലേക്ക് ഒരു പരിപാടിക്ക് വേണ്ടി പോകുന്നു. ഈ സമയത്ത് സംഘടിച്ചെത്തിയ 51ഓളം SFI പ്രവർത്തകർ ഗവർണർ ഗോ ബാക്ക് എന്ന് പറഞ്ഞുകൊണ്ടുള്ള കറുത്ത ബാനറുകൾ കാണിക്കുന്നു, കരിങ്കൊടി വീശി കാണിക്കുന്നു, ഗവർണർ ഗോ ബാക്ക് എന്ന മുദ്രാവാക്യം മുഴക്കുന്നു. ഇതെല്ലാം ബഹുമാനപ്പെട്ട പ്രേക്ഷകർ കണ്ടറിഞ്ഞതാണ്. അതേ തുടർന്ന് ഗവർണർ ക്രുദ്ധനായി വഴിയിൽ ഇറങ്ങിയിരിക്കുന്നു. ഒരു കടയുടെ മുമ്പിൽ കസേരയിട്ടിരിക്കുന്നു. പോലീസ് DGP ഉൾപ്പെടെയുള്ള പോലീസ് ഉന്നത ഉദ്യോഗസ്ഥരെല്ലാവരും ഗവർണറെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ഗവർണർ അവിടെ നിന്നും മാറുന്നില്ല. പിന്നീട് നടന്നതെല്ലാം നാടകീയ മുഹൂർത്തങ്ങളായിരുന്നു. ഗവർണർ പ്രധാനമന്ത്രിയെ വിളിക്കാൻ പറയുന്നു, ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായെ വിളിക്കാൻ പറയുന്നു. ഇവരെ രണ്ടുപേരെയും ഗവർണർ വിളിച്ചിട്ട് ലൈനിൽ കിട്ടുന്നില്ല. ഉടനെ ഗവർണറുടെ സെക്രട്ടറിയെ വിളിച്ച് ഏർപ്പാടാക്കുന്നു. എന്തായാലും ഞൊടിയിടയ്ക്കുള്ളിൽ ഗവർണറുടെ സുരക്ഷ CRPFന് ഏൽപ്പിച്ചുകൊണ്ടുള്ള ഉത്തരവ് വരുന്നു. പള്ളിപ്പുറം CRPF ക്യാമ്പിൽ നിന്നും ഏതാണ്ട് 20ഓളം CRPF ഭടന്മാർ ഗവർണറുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഓടിയെടുക്കുന്നു.
ഈ സമയത്ത് ഗവർണർക്കെതിരെ തിരിഞ്ഞ SFI പ്രവർത്തകരെ കണ്ടാലറിയാവുന്ന 17 SFI പ്രവർത്തകർക്കെതിരെ കേസെടുക്കുന്നു. ഇതിൽ 12 പേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അവർക്കെതിരെയുള്ള FIR ഗവർണറെ കാണിക്കുന്നു. ഗവർണറുടെ പേഴ്സണൽ സ്റ്റാഫ് ഈ FIR വായിച്ചു നോക്കുന്നു, ഗവർണർ വായിച്ചു നോക്കുന്നു. ശേഷം ഗവർണർ പരിപാടി സ്ഥലത്തേക്ക് പോകുന്നു. എന്നാൽ ഇതിൽ രണ്ട് തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ CPM-ന്റെ ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നത്. ഒന്ന്, ഗവർണർ തന്റെ പദവിക്ക് നിരക്കാത്ത രീതിയിൽ അപക്വതയോടുകൂടി തന്നെ പെരുമാറി, ഒരു കാരണവശാലും പൊതുസമൂഹത്തിന് ഇത്തരത്തിൽ ഒരു സന്ദേശം കൊടുക്കുന്ന തരത്തിൽ ഭരണഘടനാ തലവനായ ഗവർണർ പെരുമാറാൻ പാടില്ല എന്നാണ് CPM ഔദ്യോഗികമായി പത്രസമ്മേളനം നടത്തി തന്നെ പറഞ്ഞത്. മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പിണറായി വിജയൻ തന്നെയായിരുന്നു അത് സംസാരിച്ചത്. ഗവർണർക്ക് സഭയിൽ നയപ്രഖ്യാപന പ്രസംഗം വായിക്കുവാൻ നേരമില്ല, എന്നാൽ തെരുവിൽ പോയി 2 മണിക്കൂർ നേരം കുത്തിയിരിക്കാൻ സമയമുണ്ട് എന്ന അർത്ഥത്തിൽ തന്നെയാണ്, അല്ലെങ്കിൽ എന്നുള്ള വാക്കുകൾ തന്നെയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ ഉയർന്നു കേട്ടത്. പിന്നീട് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദനും അതിനിശിതമായ ഭാഷയിൽ ഗവർണറെ വിമർശിക്കുകയുണ്ടായി. ഇനി ഗവർണറുടെ സുരക്ഷയ്ക്ക് വേണ്ടി CRPF അല്ല, പട്ടാളം തന്നെ നേരിട്ടിറങ്ങിയാലും പ്രതിഷേധവുമായി ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് പോകും, ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധം തുടരും എന്ന് തന്നെയാണ് MV Govindan അടിവരയിട്ട് പറഞ്ഞത്. ഇവിടെയാണ് കൂത്തുപറമ്പിന്റെ വിശേഷം എടുത്തു പറഞ്ഞതിന്റെ പ്രസക്തി ഉള്ളത്. ഗവർണറെ വഴിയിൽ തടയുന്ന SFIയുടെ പരിപാടികൾ ഇതുകൊണ്ടൊന്നും ഒരു കാരണവശാലും ഞങ്ങൾ നിർത്തുവാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് തന്നെയാണ് MV ഗോവിന്ദന്റെ വാക്കുകളിൽ ഒളിഞ്ഞിരിക്കുന്നത്. അതായത് ഗവർണറുടെ സഞ്ചാര മാർഗങ്ങളിൽ ഇനിയും SFI പ്രവർത്തകർ സംഘടിച്ചെത്തും, അദ്ദേഹത്തെ എതിർക്കും. അതായത് അദ്ദേഹത്തെ രാഷ്ട്രീയമായി എതിർക്കുന്നതിന്റെ ഭാഗമായി അദ്ദേഹത്തിനെ കരിങ്കൊടി കാണിക്കും എന്നിങ്ങനെയുള്ള സമരപരിപാടികളുമായി SFI മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് MV ഗോവിന്ദന്റെ വാക്കുകളിൽ അടങ്ങിയിരിക്കുന്നത്. ഇത് തന്നെയാണ് SFIയുടെ സംസ്ഥാന സെക്രട്ടറിയായ ആർഷോയും ഇന്നലെ പറഞ്ഞത്. ഏതാണ്ട് 16 ലക്ഷത്തോളം വരുന്ന SFI പ്രവർത്തകർ കേരളത്തിലുണ്ട്. ഈ 16 പേരും ഒരുമിച്ച് ഗവർണർക്കെതിരെ തിരിഞ്ഞു കഴിഞ്ഞാൽ ഗവർണർക്ക് അനങ്ങാൻ പോലും പറ്റില്ല എന്നായിരുന്നു ആർഷോവിന്റെ പോസ്റ്റ് ഇന്നലെ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. അതായത് ഗവർണർക്കെതിരെയുള്ള സമരപരിപാടികളിൽ നിന്നും SFI ഒരു തരിമ്പ് പോലും പുറകോട്ട് പോകുവാൻ താല്പര്യം കാണിക്കുന്നില്ല, അല്ല എന്നുണ്ടെങ്കിൽ SFI പുറകോട്ട് പോകില്ല. മാത്രമല്ല, പൂർവാധികം ശക്തിയോടുകൂടി വേണ്ടി വന്നാൽ 16 ലക്ഷം SFI പ്രവർത്തകരെ സംഘടിപ്പിച്ചുകൊണ്ട് ഗവർണർക്കെതിരെ കരിങ്കൊടി പ്രതിഷേധവുമായി സമര പ്രഖ്യാപനവുമായി മുന്നോട്ട് വരും എന്ന് തന്നെയാണ് ആർഷോന്റെ വാക്കിൽ അടങ്ങിയിരിക്കുന്നത്. അതെന്ത് തന്നെയായാലും CRPF ഗവർണറുടെ സുരക്ഷ ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായി ഏതെങ്കിലും വിധത്തിൽ ഗവർണറെ ആരെങ്കിലും വഴിയിൽ കരിങ്കൊടി കാണിക്കുകയാണെങ്കിൽ ജനാധിപത്യപരമായ രീതിയിൽ പ്രതിഷേധിക്കുവാനുള്ള അവകാശം എന്ന രീതിയിൽ അതിന് CRPFന്റെ ഭാഗത്തു നിന്ന് മറ്റു നടപടികളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. എന്നാൽ ഗവർണറുടെ വാഹന വ്യൂഹത്തിന്, അതായത് കോൺവോയ് ആയി പോകുന്ന ഗവർണറുടെ വാഹന വ്യൂഹത്തിന് മുന്നിലേക്ക് ആരെങ്കിലും പ്രവർത്തകർ കരിങ്കൊടിയുമായി ചാടി വീഴുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഗവർണറുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ് CRPFന്റെ ചുമതല.
അതുകൊണ്ട് ഗവർണറുടെ സുരക്ഷയ്ക്ക് വേണ്ടി എത്തുന്ന CRPF അവിടെ ഒരുപക്ഷെ വെടിവെപ്പും തന്നെ നടത്തുവാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഗവർണറുടെ വാഹനം പോകുന്ന വഴിയിൽ കരിങ്കൊടിയുമായി എത്തുന്ന SFI പ്രവർത്തകർ വാഹനങ്ങൾക്ക് മുമ്പിൽ ചാടി വീഴുകയാണെങ്കിൽ, അവിടെ അക്രമാസക്തമായ ഒരു സാഹചര്യം നിലവിൽ വരികയാണെങ്കിൽ കൂത്തുപറമ്പ് പോലുള്ള സംഭവങ്ങൾ വീണ്ടും കേരളത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരുപക്ഷെ CPM ഇപ്പോൾ ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ് എന്നുള്ളതാണ് അവർ പറയുന്നത്. അതായത് കേരളത്തിൽ CPMന്റെ അണികളും കുറച്ച് CPM നേതാക്കളുമല്ലാതെ മറ്റാരും തന്നെ കേരളത്തിലെ CPM ഭരണത്തെ പിന്താങ്ങുന്നില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭരണം അമ്പേ പരാജയമായിരിക്കുന്നു. വിലക്കയറ്റത്തിൽ നിന്ന് വിലക്കയറ്റത്തിലേക്ക് കേരളം അധപ്പതിച്ചിരിക്കുന്നു. സാധാരണക്കാരന് കിട്ടുന്ന വരുമാനം കൊണ്ട് മുണ്ട് മുറുക്കി കൊടുത്തിട്ട് പോലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു. ക്ഷേമ പെൻഷനുകൾ കിട്ടുന്നില്ല, KSRTC പോലുള്ള സംവിധാനങ്ങളിൽ ശമ്പളം കിട്ടുന്നില്ല. എല്ലാം കുത്തഴിഞ്ഞ ഈ അവസ്ഥയിൽ, അതായത് വെള്ളക്കരം വർദ്ധിച്ചിരിക്കുന്നു, വൈദ്യുതി കരം വർദ്ധിച്ചിരിക്കുന്നു, പാചകവാതകം ഉൾപ്പെടെയുള്ള ഇന്ധനങ്ങൾക്കെല്ലാം കുതിച്ചു കയറിക്കൊണ്ടിരിക്കുന്ന വില, നിത്യോപയോഗ സാധനങ്ങൾക്ക് ഉപ്പ് മുതൽ കർപ്പൂരം വരെ വില കൂടിയിരിക്കുന്നു. ഇതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കീഴിലുള്ള ഈ ഭരണം ഏത് വിധേനയും അവസാനിപ്പിച്ചാൽ മതി എന്നുള്ള ഒരു വികാരത്തിലാണ് ജനങ്ങൾ എന്നാണ് പിണറായി വിജയന്റെ രാഷ്ട്രീയ പ്രതിയോഗികളും രാഷ്ട്രീയ നിരീക്ഷകരും അഭിപ്രായപ്പെടുന്നത്. ഈ ഒരു പ്രതിസന്ധിയിൽ നിന്നും കരകയറുവാൻ വേണ്ടി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പിടിവള്ളി ആവശ്യമാണ് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. അതായത് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇനി CPM കേരളത്തിൽ നിന്ന് മത്സരിക്കുകയാണെങ്കിൽ കഴിഞ്ഞ തവണ കിട്ടിയ ഒരു സീറ്റ് പോലും, ആലപ്പുഴയിൽ കഴിഞ്ഞ തവണ കിട്ടിയ ഒരു സീറ്റ് പോലും CPMന് ഇക്കുറി കിട്ടില്ല എന്ന് തന്നെയാണ് അറിയുന്നത്. അതായത് ലോക്സഭയിൽ ഇക്കുറി ഇതുപോലെ പോവുകയാണെങ്കിൽ ഒരു സീറ്റ് പോലും നേടുവാൻ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഈ CPMന് ആവില്ല എന്ന് തന്നെയാണ് പരക്കെ കേൾക്കുന്ന ആക്ഷേപങ്ങൾ. അതായത് CPMന്റെ നിലവിലെ സ്ഥിതിയിൽ പിണറായി വിജയന് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നും തന്നെ പ്രതീക്ഷിക്കാനില്ല. വട്ടപൂജ്യം മാത്രമായിരിക്കും CPM ഉണ്ടാക്കുന്ന റിസൾട്ട് എന്ന് തന്നെയാണ് ഉയർന്നു കേൾക്കുന്നത്. ഇതിനെ മറികടക്കുവാൻ വേണ്ടി CPM മറ്റൊരു തന്ത്രം മെനയുന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ നിന്ന് ഇത്തരത്തിൽ ഒരു അഭ്യൂഹങ്ങൾ പടരുന്നത്. അതായത് 994 നവംബർ 25-ാം തീയതി കൂത്തുപറമ്പിൽ ഉണ്ടായ വെടിവെപ്പിന് സമാനമായ ഒരു സാഹചര്യം സൃഷ്ടിക്കുവാൻ CPMന്റെ ഭാഗത്തു നിന്ന് ഒരു ശ്രമം നടക്കുന്നതായി തന്നെ തോന്നുന്നു എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. CPMന് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ കൂത്തുപറമ്പ് പോലുള്ള ഏതെങ്കിലും സംഭവങ്ങൾ ഉണ്ടായാൽ മാത്രമേ ഇനി CPMന് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. കേന്ദ്ര സുരക്ഷാ സേനയ്ക്ക് മുൻപിൽ ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധവുമായി ചാടി വീണ DYFI പ്രവർത്തകരെ, അല്ല എന്നുണ്ടെങ്കിൽ SFI പ്രവർത്തകരെ നിഷ്കരുണം CRPF ഭടന്മാർ വെടിവെച്ചു കൊന്നു എന്നുള്ള ഒരു വാർത്ത തന്നെയാണ് CPMലെ പലരും കേൾക്കാൻ ആഗ്രഹിക്കുന്നത് എന്നാണ് കേരളത്തിലെ പല രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. പൊതുസമൂഹത്തിൽ നിന്നും ഇങ്ങനെ ചില അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നുണ്ട്.
ഒരുപക്ഷെ CPM ആഗ്രഹിക്കുന്നത് ഇത് തന്നെയാണ്. ഒരു കൂത്തുപറമ്പ് മോഡൽ സമരം SFIയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച് കുറച്ച് രക്തസാക്ഷികളെ എങ്ങനെയെങ്കിലും സൃഷ്ടിച്ചെടുത്തു കഴിഞ്ഞാൽ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPMന് പിടിച്ചു നിൽക്കാൻ സാധിക്കും എന്നുള്ള രീതിയിലാണ് CPMന്റെ മനോഭാവം എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ക്രൈം ഓൺലൈനിന്റെ അഭിപ്രായമല്ല, രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ കേൾക്കുന്ന അഭിപ്രായങ്ങൾ പ്രേക്ഷകരുമായി ഞങ്ങൾ പങ്കുവച്ചു എന്ന് മാത്രം. SFI കുട്ടികളെ തെരുവിലിറക്കി ഇത്തരം ഒരു സമര പരമ്പരയ്ക്ക് തന്നെയാണ് ഇപ്പോൾ CPM മുതിരുന്നത് എന്നുള്ളതാണ് അറിയുന്നത്. അതായത് 2024 ഏപ്രിൽ 16-ാം തീയതി ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും അനൗദ്യോഗികമായി ഉണ്ടായിരിക്കുന്ന ഒരറിയിപ്പ്. എന്നാൽ ഇതിന് ഔദ്യോഗികമായ സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിലും മിക്കവാറും 2024 ഏപ്രിൽ 16-ാം തീയതി ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കും, അതിന് തയ്യാറായിരിക്കണം എന്ന രീതിയിൽ തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും അനൗദ്യോഗികമായ ഒരു കുറിപ്പ് ഇറങ്ങിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇത് സ്ഥിരീകരിക്കാൻ സാധിക്കുന്ന തരത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഒരു വിജ്ഞാപനം ഇറങ്ങുകയാണെങ്കിൽ 2024 ഏപ്രിൽ 16-ാം തീയതി പൊതു തെരഞ്ഞെടുപ്പുണ്ടാകും, ലോക്സഭാ തെരഞ്ഞെടുപ്പുണ്ടാകും. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി ഗവർണർക്കെതിരെ സമരം നയിക്കുന്ന SFI കുട്ടികളിൽ നിന്ന് കുറച്ച് രക്തസാക്ഷികളെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ധാരണയോടുകൂടിയാണ് കേരളത്തിലെ CPM മുന്നോട്ട് പോകുന്നത് എന്നാണ് ചില രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നിന്നും ഉയരുന്ന അഭിപ്രായങ്ങൾ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ വീണ്ടും കൂത്തുപറമ്പ് ആവർത്തിക്കും എന്ന് തന്നെയാണ് പലരും ആശങ്കപ്പെടുന്നത്, ഭയപ്പെടുന്നത്. ഒരു കാരണവശാലും കേരളത്തിൽ എന്നല്ല, ലോകത്തെവിടെയെങ്കിലും അത്തരത്തിൽ ഒരു സംഭവം ഇനി ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങളുടെ അഭിപ്രായവും ആഗ്രഹവും അത് തന്നെ. എന്നാൽ രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ നിന്ന് ഇങ്ങനെ ചില വർത്തമാനങ്ങൾ കേൾക്കുന്നു. അതായത് കൂത്തുപറമ്പിന് സമാനമായ ഒരു സമര പരമ്പര SFIയെ ഉപയോഗിച്ചുകൊണ്ട് നടത്തുവാൻ വേണ്ടി CPM ആസൂത്രണം ചെയ്യുന്നു. അവിടെ ഗവർണർക്കെതിരെ ഉണ്ടാവുന്ന അത്തരം സമര പരമ്പരകളിൽ SFI പ്രവർത്തകർ വെടിയേറ്റ് വീഴണം എന്നുള്ള ധാരണയോട് കൂടി തന്നെ ചില നീക്കങ്ങൾ നടക്കുന്നു എന്ന് തന്നെയാണ് രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിലെ ചില പിറുപിറുപ്പുകൾ. ഇത്തരം ഒരു സംഭവം കേരളത്തിൽ അരങ്ങേറാതിരിക്കട്ടെ. അങ്ങനെ അനിഷ്ടകരമായ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കേരളത്തിന്റെ ഭാവിയെ തന്നെ മാറ്റിമറിക്കുന്നതായിരിക്കും എന്ന് ഞങ്ങളും ആശങ്കപ്പെടുന്നു. ഒരു കാരണവശാലും അത്തരത്തിലൊരു സംഭവം ഇല്ലാതിരിക്കട്ടെ. CPM പോലുള്ള ഒരു വിപ്ലവ പാർട്ടി, നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ അമരക്കാർ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന CPM അത്തരം ഒരു സമരപരിപാടികളുമായി ഒരു കാരണവശാലും കേരളത്തിന്റെ തെരുവീഥികളിലേക്ക് SFI പ്രവർത്തകരെ ഇറക്കി വിടില്ല എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. ജനങ്ങളും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്.